മലയാള സിനിമയിൽ നമ്മുടെ സ്വന്തം ആളാണെന്ന് തോന്നിച്ച നടനാണ് നിവിൻ പോളി. പ്രേമം പോലെയുള്ള സിനിമയിലൂടെ പ്രണയവും സൗഹൃദവും ചിരിയും ഒരുമിച്ച് പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് എത്തിച്ച നിവിൻ വളരെ വേഗം തന്നെ പ്രേക്ഷകർക്ക് അവരുടെ വീട്ടിലെ സ്വന്തം പയ്യനായി മാറുകയും ചെയ്തു. കരിയറിൽ ഉയർച്ചയും താഴ്ചയും വന്നപ്പോഴും അദ്ദേഹത്തെ പൂർണ്ണമായും കൈവിടാൻ പ്രേക്ഷകർ തയ്യാറായിരുന്നില്ല. മോശം സിനിമയിൽ അഭിനയിച്ചപ്പോഴും ഇനി മതി എന്ന് മനസ്സിൽ എഴുതിത്തള്ളാൻ നമുക്ക് തോന്നാത്ത ഒരു ഇഷ്ടമാണ് നിവിൻ പോളിയോടുള്ളത്. അടുത്തത് ശരിയാകും എന്ന പ്രതീക്ഷയോടെ വീണ്ടും കാത്തിരിക്കാൻ നമുക്ക് തോന്നുന്നതും അതുകൊണ്ട് തന്നെ. ഏത് നിവിൻ പോളിയെ കണ്ടാണോ നമ്മൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത്, ആ നിവിൻ പോളിയെ തന്നെയാണ് സർവമായ തിരികെ നൽകിയതും. അതുകൊണ്ട് തന്നെയാണ് സർവമായയ്ക്ക് പിന്നാലെ ഇത് ഞങ്ങളുടെ യഥാർത്ഥ നിവിന്റെ തിരിച്ചുവരവാണെന്ന് പ്രേക്ഷകർ പറയുന്നതും. ഏതു നിവിൻ പോളിയെ കണ്ടുകൊണ്ടാണോ നമ്മൾ അയാളെ ഇഷ്ടപ്പെട്ടത്, ആ നിവിൻ പോളിയെ മാത്രം കണ്ണുനിറയെ കാണാൻ കഴിയുന്ന സിനിമ എന്നാണ് സർവമായയെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നത്. ഓം ശാന്തി ഓശാന, പ്രേമം, തട്ടത്തിൻ മറയത്ത് തുടങ്ങിയ സിനിമയിലൂടെ കണ്ട നിവിനിൽ നിന്നും ശാരീരികമായി മാറ്റം വന്നപ്പോൾ പ്രേക്ഷകർക്ക് അത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനു പിന്നാലെ നിരവധി ബോഡി ഷേമിംഗ് കമന്റുകൾ നിവിനു നേരെ ഉയർന്നിരുന്നു. എന്നാൽ സർവമായയിൽ നമ്മൾ കാണുന്നത് വിമർശനങ്ങളെല്ലാം തരണം ചെയ്ത നിവിൻ പോളിയാണ്. കണ്ണുകളിൽ ആത്മവിശ്വാസവും ചിരിയിൽ പഴയ കുറുമ്പും നടനെന്ന നിലയിലുള്ള ഉറപ്പും തരുന്ന നിവിൻ പോളിയാണ്.